ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച കനത്ത മഴയ്ക്ക് പിന്നാലെ അതിശൈത്യം വരുമെന്ന പ്രവചനം. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും പുതിയ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ രൂപം കൊണ്ടതിനാൽ 2025-ൽ ഇന്ത്യയിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. എൽനിനോ പ്രതിഭാസം പസഫിക് സമുദ്രത്തിൽ സജീവമായ ലാനിന പ്രതിഭാസമാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം. ലാനിന കാരണം ശൈത്യകാലത്ത് ഇന്ത്യയിൽ കനത്ത തണുപ്പ് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചതുപോലെ ഈ വർഷം ഇന്ത്യ കൊടും ശൈത്യകാലത്തേക്ക് നീങ്ങുകയാണ്. 2004 സെപ്റ്റംബറിൽ ലാനിന പ്രതിഭാസം ആരംഭിക്കുന്നത് താപനിലയിൽ ഗണ്യമായ കുറവും രാജ്യത്തുടനീളം മഴയുടെ വർധനവും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്പാനിഷ് ഭാഷയിൽ പെൺകുട്ടി എന്നർത്ഥം വരുന്ന ലാനിന എൽനിനോയുടെ കാലാവസ്ഥാ പ്രതിരൂപമാണ്. കൂടാതെ ഭൂമധ്യരേഖ പസഫിക്കിൽ തണുത്ത സമുദ്രോപരിതല താപനിലയ്ക്ക് കാരണമാകുമെന്നതിന് പേരുകേട്ടതാണ്. ഈ തണുപ്പിക്കൽ പ്രതിഭാസം ആഗോള കാലാവസ്ഥാ പ്രത്യാഘാതങ്ങളുടെ ഒരു കാസ്കേഡിന് കാരണമാകുന്നു. ഇതിൽ പല പ്രദേശങ്ങളിലും കഠിനമായ ശൈത്യം ഉൾപ്പെടുന്നു. 2024 സെപ്റ്റംബർ 2-ലെ IMAയുടെ പ്രഖ്യാപനം വരാനിരിക്കെ കഠിനമായ ശൈത്യകാലത്തുള്ള സാധ്യത എടുത്തു കാണിക്കുന്നു. ലാനിന സംഭവങ്ങൾ സാധാരണയായി ഏപ്രിൽ മുതൽ ജൂൺ വരെ ആരംഭിക്കുകയും ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. അവ 9 മുതൽ 12 മാസം വരെ നിലനിൽക്കും. ചിലപ്പോൾ 2 വർഷം വരെ നിലനിന്നേക്കാം. ഭൂമധ്യരേഖ പസഫിക് സമുദ്രത്തിലെ ജലം സാധാരണയേക്കാൾ തണുക്കുന്ന ഒരു പ്രകൃതിദത്ത കാലാവസ്ഥാ പ്രതിഭാസമാണ് ലാനിന. ഇതിന് വിപരീതമായി എൽനിനോ സമയത്ത് സമുദ്രജലം സാധാരണയേക്കാൾ ചൂടായിരിക്കും. ഇത് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. ലാനിന സാധാരണയായി ഇന്ത്യയിലേക്ക് ശക്തമായ മൺസൂൺ മഴ കൊണ്ടുവരുമ്പോൾ ആഫ്രിക്കയുടെയും തെക്കൻ അമേരിക്കയുടെയും ചില ഭാഗങ്ങളിൽ വരൾച്ചയ്ക്ക് കാരണമാകാറുണ്ട്. American National Oceanic and Atmospheric Administration നടത്തിയ പഠനത്തിൽ സെപ്റ്റംബർ മുതൽ നവംബർ വരെ ലാനിന വികസിക്കാനുള്ള സാധ്യത 53% എന്നാണ് പറയപ്പെടുന്നത്. 2025 അവസാനത്തോടെ ഈ സാധ്യത 58 ആയി ഉയരുമെന്നും പറയപ്പെടുന്നു. ലാനിന ആരംഭിച്ചു കഴിഞ്ഞാൽ 2026 വസന്തകാലം വരെ അതിന്റെ സ്വാധീനം നിലനിൽക്കും. ആയതിനാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല ഏഷ്യൻ രാജ്യങ്ങളിലും കനത്ത തണുപ്പ് പ്രതീക്ഷിക്കാമെന്ന് സാരം.